Wow, super കാണാ.
അമ്മ ഇതൊന്ന്.
Kalidas Jayaram Tarini നവദമ്പതികളുടെ വിവാഹ വീഡിയോ ശ്രദ്ധേയമാവുകയാണ്. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പാർവതിയെ കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പഞ്ചകച്ചം രീതിയിൽ അണിഞ്ഞൊരുങ്ങുന്ന കാളിദാസും പീച്ച് നിറത്തിലുള്ള സാരി ധരിച്ച് സുന്ദരിയായി നിൽക്കുന്ന താരിണിയുമാണ് വീഡിയോയുടെ പ്രധാന ആകർഷണം. അളിയനു മുന്നിൽ വെച്ച് പുഷപ്പ് എടുത്ത് ശരീരം ഫിറ്റാക്കി വയ്ക്കുന്നുണ്ട് കാളിദാസ് വീഡിയോയിൽ.
Normally, if you have to go out itself, she'll get ready for three hours. Today is her wedding. I don't know how many hours she'll get ready.
സാധാരണ പുറത്തൊക്കെ പോകുമ്പോൾ ഒരുങ്ങുന്നതായി താരിണി മൂന്ന് മണിക്കൂർ സമയമെങ്കിലും എടുക്കാറുണ്ടെന്നും ഇന്ന് സ്വന്തം വിവാഹത്തിന് അവൾ എത്ര നേരമെടുക്കുമെന്ന് താൻ നോക്കിയിരിക്കുകയാണെന്നും കാളിദാസ് വീഡിയോയിൽ പറയുന്നു. അണിഞ്ഞൊരുങ്ങി തന്റെ മുന്നിൽ വന്ന കാളിദാസിനെ കണ്ടപ്പോൾ താൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു താരിണിയുടെ കമന്റ്.
Wow!
Oh my God.
Okay, huh.
Last, last.
Hmm?
നടൻ സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ അനുഗ്രഹം വാങ്ങിച്ച ശേഷമായിരുന്നു ഗുരുവായൂരിലേക്ക് യാത്ര തിരിച്ചത്. രാവിലെ ഏഴ് പതിനഞ്ചിനും എട്ടിനുമിടയിലെ മുഹൂർത്തത്തിലായിരുന്നു താലികെട്ട് നടന്നത്. മന്ത്രി മുഹമ്മദ് റിയാസും കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി, മകൻ ഗോകുൽ സുരേഷ് തുടങ്ങി സെലിബ്രിറ്റികൾ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ചെന്നൈയിൽ വെച്ചാണ് റിസപ്ഷൻ നടക്കുന്നത്. അതേസമയം കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹ ചടങ്ങുകളുടെ വീഡിയോ വൈറലായതോടെ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് വരന്റെ അച്ഛനായ ജയറാമിനാണ്. പൊതുവെ സെലിബ്രിറ്റി വിവാഹങ്ങൾ നടന്നു കഴിയുമ്പോൾ വിമർശനം ഏറ്റവും കൂടുതൽ ലഭിക്കുക വരനും വധുവുമാകും. എന്നാൽ കാളിദാസിന്റെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ കണ്ട് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത് ജയറാമിനെയാണ്. ഹൈന്ദവ ആചാരപ്രകാരമുള്ള വിവാഹ സമയത്തെ ഒരു പ്രധാന ചടങ്ങാണ് കന്യാദാനം. പിതാവ് തന്റെ പുത്രിയുടെ വലത് കൈ വെറ്റിലയോടുകൂടി വരനെ പിടിപ്പിക്കുന്നതാണ് ഈ കർമ്മം. പിതാവിന്റെ അഭാവത്തിൽ പ്രതിസ്ഥാനത്ത് നിന്ന് സഹോദരനും കന്യാദാനം നടത്താം. തന്റെ പുത്രിയെ അല്ലെങ്കിൽ സഹോദരിയെ ഇനിയുള്ള കാലം നിനക്കായി നൽകിയിരിക്കുന്നു എന്നതാണ് ഈ കീഴ്വഴക്കത്തിന് ആധാരം. കാളിദാസ് താരിണി താലികെട്ട് ചടങ്ങിന് ശേഷം ക്ഷേത്രസന്നിധിയിൽ വെച്ച് കന്യാദാന ചടങ്ങ് നടത്തിയത് ജയറാമാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. താലികെട്ടിന് ശേഷം ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച കാർമ്മികന്റെ നിർദ്ദേശപ്രകാരം വധു താരിണിയുടെ കൈപിടിച്ച് കാളിദാസിനെ ഏൽപ്പിച്ച് കന്യാദാന ചടങ്ങ് നടത്തുന്ന ജയറാമിനെയും വീഡിയോയിൽ കാണാം.